നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാണ് ശനി. ശനിയെന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് വളരെ മോശമായ അനുഭവങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമെന്നത്, അല്ലെങ്കിൽ ശനിദശയുള്ള സമയത്ത് കഷ്ടകാലമാണ് എന്നതൊക്കെയാണ് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ ശനി അനുകൂലമായിട്ട് വരികയില്ല, എപ്പോഴും പ്രതികൂല ഫലങ്ങളെ മാത്രമാണ് പ്രദാനം ചെയ്യുന്നത് എന്നൊരു മിഥ്യാധാരണ പോലും ഓരോ മനുഷ്യരുടെ മനസ്സിലുമുണ്ട്. എന്നാൽ നമ്മൾ അറിഞ്ഞുകൊള്ളൂ, ശനി കർമ്മഫലദാതാവാണ്. കർമ്മങ്ങളുടെ ഫലമാണ് ശനി നൽകുന്നത്. അതുപോലെ തന്നെ ശനി ഭാഗ്യം തരാൻ തുടങ്ങിയാൽ ഏറ്റവും ഉച്ചസ്ഥനായി ഉന്നതിയിലുള്ള ഭാഗ്യം തരാൻ കൂടി കഴിയുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. ഈ വരുന്ന പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജ്യോതിഷപ്രകാരം ശനിമാറ്റം നടക്കുന്നുണ്ട്. നിലവിൽ ശനി ഇപ്പോൾ ഉള്ളത് കുംഭം രാശിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി മീനം രാശിയിലേക്കുള്ള രാശിമാറ്റം നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. എങ്കിൽ പോലും ഇത് കൂടുതലും അനുഗ്രഹഫലമായി മാറുന്നത്, അല്ലെങ്കിൽ കൂടുതൽ അനുഗ്രഹത്തിൽ വരാൻ പോകുന്നത് ചില രാശിക്കാർക്കാണ്. ഇങ്ങനെ മൂന്ന് രാശിക്കാർക്ക് വളരെയധികം മഹാഭാഗ്യ സമയമാണ് ശനിയുടെ ഈ മാറ്റം നിമിത്തം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ആ ഭാഗ്യശാലികളായ മൂന്ന് രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ശനിയുടെ അനുഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വളരെ മഹാശനിമാറ്റമായി മാറി അത് വളരെ വലിയ തോതിലുള്ള ഭാഗ്യങ്ങൾ നൽകാൻ പോകുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാരാണ് മേടം രാശിയിൽ വരുന്നത്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശനിമാറ്റം വരുന്ന വരുന്നുണ്ട്. അത് മാർച്ച് മാസത്തിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ വരുന്ന ശനിമാറ്റം വളരെയധികം മഹാഭാഗ്യദായകമായിട്ടാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഭവിക്കുന്നത്. ഇവരെ ഉന്നതിയിലെത്തിക്കാൻ ഈ ശനിമാറ്റം നിമിത്തം, ശനിയുടെ അനുഗ്രഹം നിമിത്തം സാധിക്കുന്നതാണ്. സർവ്വ സൗഭാഗ്യങ്ങളും ഈ ശനിമാറ്റം ഇവർക്ക് കൊണ്ടുവരുന്നതാണ്. ജീവിതത്തിലുണ്ടായ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും അകന്ന് ശനിയുടെ എല്ലാ ആ ഒരു പിടി, ശനി ശനിയുടെ തടസ്സങ്ങളൊക്കെയും അകന്ന് സൗഭാഗ്യത്തിൻ്റെ ഒരു പാതയായിരിക്കും ഇവരുടെ മുന്നിലേക്ക് തുറന്നു കിട്ടാൻ പോകുന്നത് മഹാശനിമാറ്റം നിമിത്തം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പുതുവർഷത്തിൽ സമ്പന്നത്തി സമ്പത്തിൻ്റെ ഉന്നതിയിൽ ഉന്നതിയിൽ എത്തുവാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത്രത്തോളം പടുകുഴിയിൽ നിങ്ങൾ കിടക്കുകയാണ്. ദാരിദ്ര്യം, കടം, ദുഃഖം അങ്ങനെ തുടങ്ങിയ എല്ലാ വിഷമങ്ങളും അനുഭവിച്ച് കിടക്കുന്ന അവസ്ഥയിൽ നിന്നുമാണ് സമ്പന്ന സമ്പന്നമായൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുവാനായി പോകുന്നത്. കൈ നിറയെ അവസരങ്ങൾ, സമ്പത്ത് തുടങ്ങിയ വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകാൻ പോകുന്ന സർവ്വ ഐശ്വര്യങ്ങൾക്കുമുള്ളൊരു ചവിട്ടുപടിയായിട്ടായിരിക്കും പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കാരണം മഹാശനിമാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അവസ്ഥകൾക്കും ഒരു മാറ്റം വരണം എന്നത് വളരെ സുനിശ്ചിതമായ ഒരു കാര്യം കൂടിയാണ്. ശനിമാറ്റത്തോടു കൂടി ഉയർച്ചയുടെ പടവുകളാണ് കയറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലുള്ള ഭാഗ്യങ്ങളും അനുകൂലമായി വരിക ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം മാർച്ച് മാസത്തിൽ. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക അവസാന രണ്ടാം രണ്ട് പാദം, രോഹിണി മകയിരം ആദ്യ പാദം വരുന്ന നക്ഷത്രക്കാരാണ് ഇടവം രാശിയിൽ വരുന്നത്. ഇവർക്ക് തിരിച്ചടികൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് ഈ വർഷം അവസാനിച്ചിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി ആ തിരിച്ചടികൾ ഒക്കെ വിജയമായി മാറുന്ന, അല്ലെങ്കിൽ ആ തിരിച്ചടികളൊക്കെ മാറി ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള വഴി തുറന്നു കിട്ടുന്ന ഒരു അവസ്ഥയും അവസരവും ഒക്കെയാണ് വന്നു ചേരാൻ പോകുന്നത്. കീർത്തി, ധനഭാഗ്യം. അപ്പോൾ ധനം നിമിത്തം കീർത്തി ഏറാൻ, അതായത് നമ്മൾ പറയാറുണ്ട് അവൻ പണക്കാരനാണ്, ഭയങ്കര ഭാഗ്യവാനാണ്. അപ്പോൾ ആ ഒരു കീർത്തിയാണ് അവർക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സമ്പത്തിനാൽ നിങ്ങളെ ഇനി അറിയപ്പെടും എന്ന തലത്തിലേക്ക് ഉള്ള ഉയർച്ചയാണ് മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകാനായി പോകുന്നത്. ആഗ്രഹിക്കുന്നതൊക്കെയും കൈവശം വന്നു ചേരാനുള്ളൊരു ഭാഗ്യം കൂടി, കാരണം ധനം കയ്യിലേക്ക് വരികയാണ്. അപ്പോൾ ആഗ്രഹിച്ചതൊക്കെയും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ സമയത്ത് മഹാശനിമാറ്റം സിദ്ധി നിമിത്തം സിദ്ധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ മേന്മയുണ്ടാവുകയും നേട്ടമുണ്ടാവുകയും ആ തൊഴിൽ നിമിത്തം തന്നെ നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് എത്താനുള്ള പാത തുറന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കുകയും നിങ്ങളാൽ അതിന് കാർമ്മികത്വം വഹിക്കാനും അല്ലെങ്കിൽ നിങ്ങളാൽ മംഗളകരമായ പല കാര്യങ്ങളും കുടുംബത്തിൽ നടക്കുവാനുമുള്ളൊരു ഭാഗ്യം, നടത്തുവാനുമുള്ളൊരു ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തോടു കൂടി മംഗളകരമായ പല സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് പങ്കെടുക്കേണ്ടതായ അവസരങ്ങളും വന്നു ചേരാം. അപ്പോൾ അതു നിമിത്തം തന്നെ പുതിയ ബന്ധങ്ങളൊക്കെ ഉണ്ടാകുകയും പല ആളുകളെ പരിചയപ്പെടാനും അത് നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വഴിത്തിരിവായി മാറാനുമൊക്കെയുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകുവാനായി പോകുന്നത്. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം വരുന്ന നക്ഷത്രക്കാരാണ് മിഥുനം രാശിയിൽ വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ശനിമാറ്റം നിങ്ങൾ കുറിച്ചിട്ടുകൊള്ളൂ. വളരെ മഹത്വമായ പല അല്ലെങ്കിൽ മഹത്തരമായ പല കാര്യങ്ങളും നിർവഹിക്കാൻ അല്ലെങ്കിൽ വളരെ വലിയ ഭാഗ്യത്തോടു കൂടിയായിരിക്കും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ ശനിമാറ്റം വരാൻ പോകുന്നത്. കീർത്തി, പ്രശസ്തി, അംഗീകാരം ഇതൊക്കെയും നിങ്ങൾക്ക് തേടി വരേണ്ട സമയം. കാരണം കർമ്മങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഒന്നും നമ്മൾക്ക് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടില്ല തടസ്സങ്ങൾ നിമിത്തം. ആ തടസ്സങ്ങളാണ് നീങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അംഗീകാരങ്ങൾ നമ്മളെ തേടി എത്തേണ്ട സമയം കൂടിയാണ് ആഗതമാകാൻ പോകുന്നത്.
ധനഭാഗ്യമാണ് ഈ മൂന്ന് രാശിക്കാർക്ക് മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. ധനത്തിൻ്റെ ആ ഒരു തടസ്സം, ധനം നിമിത്തം അല്ലെങ്കിൽ ധനമില്ലാത്തതിൻ്റെ ക്ലേശം, ഇതൊക്കെയും അകന്നുപോയി ധനപരമായ ഒരു നേട്ടമാണ് മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും മഹത്തരമായ ഒരു ഫലമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ധനം കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. വാഹന ഭാഗ്യം കാണുന്നുണ്ട്, പുതിയ ഗൃഹം വാങ്ങിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്, പുതിയ വസ്തുക്കൾ വാങ്ങിക്കാനുള്ള ഭാഗ്യം കാണുന്നു. ഒരു മനുഷ്യന് ആഡംബരം കാണിക്കാനുള്ള തലത്തിലുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുള്ളൊരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ ഒരുപാട് നാളായി വിദേശത്ത് പോകണമെന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. പല പല കാര്യങ്ങൾ ചെയ്ത് എല്ലാ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ തടസ്സങ്ങൾ നിമിത്തം മുടങ്ങിപ്പോകുന്ന ആളുകൾ ഒരുപാട് വിഷമിച്ച് പറയാറുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും ഈ ശനിയാണ് ഇവിടെ തടസ്സമായി നിൽക്കുന്നത്. അപ്പോൾ ശനിയുടെ തടസ്സം വരുമ്പോൾ വിദേശത്തേക്ക് പോകുന്നതിന് ചില സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. എന്നാൽ ചില സമയത്ത് ശനി ഉണ്ടാകുമ്പോൾ വിദേശത്ത് പോയി വീടും നാടും വിട്ട് മാറി നിൽക്കേണ്ടതായ അവസ്ഥയും വന്നേക്കാം. എന്നാൽ ഇവിടെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിരിക്കുന്നത് എങ്ങും പോകാൻ പറ്റാതെ, ഒരു ജോലിക്കും ചെന്ന് വരാൻ പറ്റാതെ മാനസികമായി തളർന്നു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ജോലിയൊന്നും കിട്ടുന്നില്ല, സാമ്പത്തികമായി ഒന്നും നേടിയെടുക്കാൻ സാധിക്കാതെ വന്നതിനാൽ. എന്നാൽ അതിനൊക്കെ ഒരു മാറ്റമായിട്ടാണ് മഹാശനിമാറ്റം മാർച്ച് മാസത്തിൽ വരാൻ പോകുന്നത്. ധനപരമായി വളരെ നേട്ടങ്ങളും വളരെ മാറ്റങ്ങളുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു തലത്തിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുവാനും പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ നമ്മുടെ മുന്നിലേക്ക് തുറന്നു വരാനുമൊക്കെ ഇത് നിമിത്തം സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ വിദ്യാവിജയം ഉണ്ടാക്കിയെടുക്കാൻ, അതായത് ശനിയാണ്, മന്ദത അലസതയൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അതൊക്കെ നീങ്ങി മാറി വളരെ ഭാഗ്യത്തോടു കൂടിയുള്ളൊരു സമയമാണ്. അംഗീകാരം, നേട്ടങ്ങൾ, അതായത് നിങ്ങളാൽ സ്കൂളിലായാലും സാറന്മാർക്ക് ടീച്ചേഴ്സിനൊക്കെ ആയാലും ആ സ്കൂളിന് വരെ പ്രശസ്തിയുള്ള തലത്തിലേക്ക് നിങ്ങൾ വളർന്ന് നിങ്ങളാൽ ആ സ്കൂൾ വരെ അറിയപ്പെടാനുള്ള ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധ്യത കൂടി കാണുന്നുണ്ട്. കാരണം മഹാശനിമാറ്റമാണ് വരാൻ പോകുന്നത്. വിദ്യയിലൊക്കെ വളരെ മന്ദതയായി മാറിയ, നന്നായി പഠിക്കുന്ന കുട്ടികളാണ്, പെട്ടെന്നൊരു മന്ദതയൊക്കെ ചിലവർക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു മന്ദതയൊക്കെ മാറി വിജയം കൂടുതൽ കരസ്ഥമാക്കാനൊക്കെ ഈ ഒരു സമയം സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മഹാശനിമാറ്റമാണ് മാർച്ച് മാസം വരാൻ പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് രാശിക്കാർക്കും അത് വളരെയധികം ഭാഗ്യവും അനുഗ്രഹവുമായിട്ടാണ് ജീവിതത്തിൽ ഭവിക്കുവാനും പോകുന്നത്.